അക്രമികൾ വിലസുന്നു, എന്നിട്ടും കസേര ഒഴിഞ്ഞു തന്നെ. ഉത്തരമേഖല ADGP തസ്തികയിൽ ആളില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉൾപ്പെടെ വടക്കൻ കേരളത്തിൽ അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ ക്രമസമാധാന പാലനത്തിന് നേതൃത്വം നൽകേണ്ട ഉത്തരമേഖല ADGP തസ്തികയിൽ ആളില്ല. കഴിഞ്ഞ 11 മാസമായി കസേര ഒഴിഞ്ഞു കിടന്നിട്ടും പുതിയ നിയമനം നടന്നിട്ടില്ല. വാട്സാപ്പ് ഹർത്താൽ, ശബരിമല സമരവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങൾ, ഏറ്റവും ഒടുവിലായി കാസർഗോഡ് ഇരട്ട കൊലപാതകം തുടങ്ങി വടക്കൻ ജില്ലകളിലെ ക്രമസമാധാന രംഗം തുടർച്ചയായി വെല്ലുവിളി നേരിടുകയാണ്. കൊലപാതകത്തിന്റെ വക്കോളമെത്തുന്ന രാഷ്ട്രീയ സംഘടനകൾക്കും കുറവില്ല. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള 5 ജില്ലകളുടെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതല ഉത്തരമേഖല ADGPക്കാണ്. ജില്ലകളിൽ നിന്നെത്തുന്ന ദൈനംദിന ക്രമസമാധാന റിപ്പോർട്ടുകൾ ക്രോഡീകരിച്ച് DGPക്ക് നൽകേണ്ടതും താഴെത്തട്ടിലേക്ക് നിർദ്ദേശങ്ങൾ നൽകേണ്ടതും ADGPയുടെ ചുമതലയാണ്. എന്നാൽ മുൻ DGP Rajesh Diwan ഉത്തരമേഖലയുടെ ചുമതലയിൽ നിന്ന് വിരമിച്ച ശേഷം തസ്തികയിൽ ആളെ നിയമിച്ചിട്ടില്ല. കാസർഗോഡ് ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവത്തിലടക്കം പോലീസിന് ജാഗ്രത കുറവായിരുന്നുവെന്ന ആക്ഷേപം നേരിടുമ്പോഴാണ് തന്ത്രപ്രധാന തസ്തിക ശൂന്യമായി കിടക്കുന്നത്. ദക്ഷിണ മേഖല ADGP അനിൽകാന്തിന് അധിക ചുമതല നൽകിയിട്ടുണ്ടെങ്കിലും ഇടപെടൽ കാര്യക്ഷമമല്ല. ADGP തസ്തികയിൽ ഉദ്യോഗസ്ഥരുണ്ടായിട്ടും രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി നിയമനം വൈകുന്നുവെന്നാണ് സൂചന. തസ്തികയിൽ ഉടൻ ആളെത്തുമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതികരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതിയിൽ ഇന്നെത്തി. രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന സിദ്ധാന്തത്തിന് പരിഷ്കൃത സമൂഹത്തിൽ സ്ഥാനമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മട്ടന്നൂർ ഷുഹൈബ് വധക്കേസിലെ 4 പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. ഷുഹൈബിന്റെ കൊലപാതകം പൈശാചികവും ഹീനവുമാണെന്ന് കോടതി നിരീക്ഷിച്ചു. രാഷ്ട്രീയ എതിരാളിയായ ഷുഹൈബിനെ നാടൻ ബോംബും വാളും ഉപയോഗിച്ച് ഇല്ലാതാക്കുകയായിരുന്നുവെന്ന് വ്യക്തമാണെന്നും കോടതി പറഞ്ഞു. അതിസൂക്ഷ്മമായി ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് ഷുഹൈബിന്റേതെന്നും പ്രൊഫഷണൽ കൊലയാളി സംഘമാണ് കൃത്യം നടപ്പാക്കിയതെന്നും പറഞ്ഞ ഹൈക്കോടതി രാഷ്ട്രീയ പകപോക്കലാണ് നടന്നത് വ്യക്തമാണെന്നും നിരീക്ഷിച്ചു. ആകാശ് തില്ലങ്കേരി അടക്കമുള്ള ആദ്യ 4 പ്രതികൾക്ക് കൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ടെന്നും കോടതി പരാമർശിച്ചു. പ്രതികളെ ജാമ്യത്തിൽ വിട്ടാൽ സാക്ഷികൾ സ്വാധീനിക്കപ്പെടുമെന്നും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മുൻ CPM പ്രവർത്തകരായ ആകാശ് തില്ലങ്കേരി അടക്കമുള്ള 4 പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. 2018 ഫെബ്രുവരി 12-ാം തീയതി അർദ്ധരാത്രിയാണ് ഷുഹൈബിനെ അക്രമി സംഘം വെട്ടിയത്. കണ്ണൂർ തെരൂരിലെ തട്ടുകടയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെയാണ് ഷുഹൈബ് ആക്രമിക്കപ്പെട്ടത്. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമായിരുന്നു ആക്രമണം. ഷുഹൈബിനെയും കൂടെയുള്ളവരെയും ആശുപത്രിയിൽ എത്തിക്കുന്നതും അക്രമികൾ വൈകിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നതിന് മുൻപ് രക്തം വാർന്നായിരുന്നു ഷുഹൈബിന്റെ മരണം. ഏതായാലും വലിയ വിമർശനമാണ് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരെ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം അക്രമികൾ വിരസിയിട്ടും ഉത്തരമേഖല ADGP തസ്തികയിൽ ആളില്ലാത്തതും കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. News desk Malayali Vartha.